മറ്റൊരു രക്ഷാപ്രവർത്തകനായ നിതിൻ കൂടിയുണ്ട്. നിതിൻ, ഇപ്പോൾ എവിടെയാണ് നിതിൻ നിൽക്കുന്നത്?
ഞങ്ങൾ സൂചിപ്പാറ ഇപ്പം നിലവിൽ ആളെ രക്ഷിച്ച സ്പോട്ടിന് തൊട്ട് മേലെ.
ഇവരെ രക്ഷപ്പെടുത്തി, അതായത് റഹീസിനെ കൊണ്ടുവന്ന സ്പോട്ടിന് തൊട്ട് മുകളിൽ.
അതെ അതെ അതെ. ഇവിടെ മൂന്ന് പേരോളം കുടുങ്ങിക്കിടന്നിരുന്നു. അതിൽ ഒരാൾക്ക് സാരമായ പരിക്കുണ്ട്.
ആ,
അപ്പോൾ ബാക്കി രണ്ടുപേരെ എയർ ലിഫ്റ്റ് എയർ ലിഫ്റ്റ് കഴിഞ്ഞോ? എയർ ലിഫ്റ്റ് കഴിഞ്ഞു. ഇപ്പൊ ബെയിലി പാലത്തിന്റെ അവിടെ കൊണ്ടുപോയിട്ട് ഇറക്കും.
എയർലിഫ്റ്റ് ചെയ്തു.
ലിഫ്റ്റ് ചെയ്തു.
ആ, മറ്റ് മറ്റ് രണ്ടുപേരെയും എയർലിഫ്റ്റ് ചെയ്തു, അങ്ങനെയാണോ?
ഒരാ ഒരാളെ ഇപ്പുറത്തോട്ട് കടത്തിയിട്ടുണ്ട്. അവരെ ഇങ്ങോട്ടേക്ക് സ്ട്രെച്ചറിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ഇതാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കുറച്ച് ബുദ്ധിമുട്ട് ബുദ്ധിമുട്ടുള്ള ഏരിയ ആണ് മുകളിലോട്ട് കയറാൻ.
അല്ല, ഇപ്പോ ഈ റഹീസിനെയാണല്ലോ നേരത്തെ കരയിലേക്ക് കൊണ്ടുവന്നത് അല്ലേ?
അതെ, ഹലോ,
ആ, റഹീസിനെ അല്ലേ കരയിലേക്ക് കൊണ്ടുവന്നത്?
ആളുടെ വ്യക്തമായ പേരറിയില്ല, സന്നദ്ധ സമിതി ആൾക്കാരാണെന്ന് മാത്രമേ അറിയുള്ളൂ.
ആ, അല്ല, അവിടെ അവിടെ നിതിൻ, അവിടെ കുടുങ്ങിയിരുന്ന രണ്ടുപേരും അവരെ എയർലിഫ്റ്റ് ചെയ്തോ?
മൂന്ന് പേരായിരുന്നു ഉണ്ടായിരുന്നത്.
അതെ, അതിൽ ഒരാളെ നേരത്തെ കൊണ്ടുവന്നു, പിന്നെ രണ്ടുപേരും അവിടെ ഉണ്ടായിരുന്നു, എയർലിഫ്റ്റ് ചെയ്തിട്ടുണ്ട്.
ഒരാ ഒരാ രണ്ടുപേരെ എയർലിഫ്റ്റ് ചെയ്തിട്ടുണ്ട്.
ശരി, അപ്പോൾ അതനുസരിച്ച്
രണ്ടുപേരും രണ്ടും കരകളിലായിരുന്നു.
ഓ ശരി, അവരെ എയർലിഫ്റ്റ് ചെയ്തിട്ടുണ്ട്.
ഉണ്ട്,
അപ്പോൾ ഇപ്പോൾ നിലവിലിപ്പോൾ മൂന്ന് പേരും സുരക്ഷിതരായി.
സുരക്ഷിതരാണ്.
ശരി നിതിൻ, വളരെയധികം നന്ദി. നിതിൻ എന്ന രക്ഷാപ്രവർത്തകനാണ് നമ്മളോട് സംസാരിച്ചത്. അവിടെ ഉണ്ടായിരുന്ന കുടുങ്ങിക്കിടന്നിരുന്ന രണ്ട് പേർ, സാലിമും മുഹസിനും, അവരെ എയർലിഫ്റ്റ് ചെയ്തിട്ടുണ്ട്. റഹീസിനെ കരയിലേക്ക് എത്തുകയും ചെയ്തിട്ടുണ്ട്. ആ സാലിം മുഹസിൻ, അതിൽ ഒരാൾക്ക് കാര്യമായ പരുക്കുണ്ട്, മറ്റൊരാൾ ഭക്ഷണമൊന്നും കഴിക്കാത്തതിൻ്റെ അവശതയിലുമായിരുന്നു. ഏതായാലും മൂന്ന് പേരെയും രക്ഷപ്പെടുത്താൻ കഴിഞ്ഞിട്ടുണ്ട് എന്ന വിവരമാണ് ഇപ്പോൾ നമുക്ക് വരുന്നത്. മലപ്പുറം സ്വദേശികളായ യുവാക്കളായിരുന്നു കുടുങ്ങിയത്. മൂന്ന് യുവാക്കളെയും ഇപ്പോൾ അതിസാഹസികമായി രക്ഷപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. സുർജിത്ത് അയ്യപ്പത്ത് നമ്മളോടൊപ്പം ചേരും അല്പസമയത്തിനകം. മൂന്ന് യുവാക്കളെയും രക്ഷിച്ചു. അങ്ങനെ രക്ഷാപ്രവർത്തകർ അകപ്പെട്ടു പോയ ആ ഒരു അപകട മേഖലയിൽ നിന്ന് ഈ മൂന്ന് പേരെയും പുറത്തേക്ക് കൊണ്ടുവന്നിരിക്കുന്നു. രണ്ടുപേരെ എയർലിഫ്റ്റ് ചെയ്തു, മറ്റൊരാളെ അവർ വടം കെട്ടി പുറത്തേക്ക് കൊണ്ടുവരികയായിരുന്നു. ഏതായാലും മൂന്ന് പേരും ഇപ്പോൾ സുരക്ഷിതരാണ്. മൂന്ന് യുവാക്കളും രക്ഷപ്പെട്ടിരിക്കുന്നു. സുർജിത്ത് അയ്യപ്പത്തുണ്ട് വിവരങ്ങൾ നൽകാൻ. സുർജിത്ത്, അപ്പോൾ അങ്ങനെ മൂന്ന് പേരെയും അവിടെ നിന്ന് സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റിയിരിക്കുന്നു അല്ലേ?
രണ്ടുപേരെ എയർലിഫ്റ്റ് ചെയ്തിരിക്കുന്നു. ഒരാളെ ഒരാളെ പുറത്തേക്ക് എത്തിച്ചിട്ടുണ്ട്. അയാളുമായി ഇങ്ങോട്ട് വരികയാണ്. അത് റഹീസാണ് ഇവിടേക്ക്, റഹീസിനെയാണ് ഇവിടേക്ക് കൊണ്ടുവരുന്നത്. സലീമിനെയും മുഹസിനെയുമാണ് എയർലിഫ്റ്റ് ചെയ്യാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. അവരെ മലപ്പുറത്തേക്കാണ് കൊണ്ടുപോകുന്നത്. എന്തായാലും മലപ്പുറത്തേക്ക് അല്ലെങ്കിൽ ഈ വയനാട്ടിലെ ഏതെങ്കിലും ഭാഗത്താകും ഇറക്കുക എന്നുള്ള വിവരമാണ് നമുക്ക് ഏറ്റവും ഒടുവിൽ ലഭ്യമാവുന്നത്. എന്തായാലും ഒരാളുമായി, അതായത് റഹീസുമായുള്ള സംഘം മുകളിലേക്ക് കയറി വരാനുള്ള ശ്രമമാണ് നടക്കുന്നത്. മൂന്ന് പേരാണ് ഈ റെസ്ക്യൂ ദൗത്യത്തിന്റെ ഭാഗമായിട്ടുള്ളത്. താഴെ ഏറ്റവും ഒടുവിലെത്തിയത് ആംഡ് പോലീസ് ബറ്റാലിയനിലെ ഇടുക്കിയിൽ നിന്നുള്ള ബിനോ എന്ന എസ് ഐയും ഹൈ ആൾട്ടിറ്റ്യൂഡ് ട്രെയിനിങ് ലഭിച്ച ഹവിൽദാർ ആയിട്ടുള്ള രജീഷും അതോടൊപ്പം രഞ്ജിത്ത് ഇസ്രായേലുമാണ് ഏറ്റവും താഴെ രക്ഷാദൗത്യത്തിന്റെ ഭാഗമായത്. ഇതിന് മുകളിലായി പോലീസുണ്ട്, ഫയർഫോഴ്സ് ഉണ്ട്, സന്നദ്ധ സേനാ പ്രവർത്തകരുണ്ട്, സൈനികരുണ്ട്. അത്തരത്തിൽ മറ്റെല്ലാ സേനാ വിഭാഗവും ഇവിടെയുണ്ട്. എന്തായാലും ഒരാൾ ഇവിടേക്ക് ഒരാൾ ഒരാളെ ഇവിടേക്ക് കൊണ്ടുവരുന്ന കൊണ്ടുവരും അല്പസമയത്തിനകം ഇവിടേക്ക് എത്തിക്കും. കുറച്ച് ദൂരമുണ്ട് മുകളിലേക്ക് എത്തിക്കാൻ എന്നുള്ളതാണ് പ്രതിസന്ധി. ആംബുലൻസ് അടക്കമുള്ള സംവിധാനങ്ങൾ, സജ്ജീകരണങ്ങൾ എല്ലാം ഇവിടെ പൂർത്തിയാക്കിയിട്ടുണ്ട്. എന്തായാലും ആ നടപടിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ എത്തിച്ചാൽ ഉടൻ തന്നെ ആശുപത്രിയിലേക്ക് മാറ്റാനുള്ള ശ്രമം ഉണ്ടാകും.
ഈ റഹീസിന് കാര്യമായ പ്രശ്നങ്ങളില്ലാന്ന് തോന്നുന്നു അല്ലേ സുർജിത്ത്?
റഹീസിന് റഹീസ് നമ്മളോട് സംസാരിച്ചതാണ് അല്പസമയം മുമ്പ്. റഹീസിന് ഗുരുതരമായ രീതിയിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളോ മറ്റോ ഒന്നും തന്നെ ഇല്ല. എന്തായാലും ആ രക്ഷാദൗത്യ നടപടികൾ ഏതാണ്ട് പൂർത്തിയായിട്ടുണ്ട്. ഇനി ഇവരെ എത്തിക്കുക എന്നുള്ള ഒരു ശ്രമകരമായ ആ ഒരു ദൗത്യമുണ്ട്. അത് കുറച്ച് ദൂരമുണ്ട്. ആ ദൂരം ആ ദൂരം ആ ദൂരപരിധി കുറച്ച് അല്പ സങ്കീർണമായ രീതിയിലുള്ള ദൂരപരിധിയാണ്. അത് ഇവിടേക്ക് ചുമന്ന് തന്നെ എത്തിക്കുന്ന ആ ഒരു ദൗത്യം അല്പസമയത്തിനകം തന്നെ ആരംഭിക്കും. എന്തായാലും മൂന്ന് പേരും രക്ഷപ്പെട്ടിരിക്കുന്നു എന്നുള്ള സന്തോഷ വാർത്തയാണ് പങ്കുവെക്കാനുള്ളത്.
ശരി, മൂന്ന് യുവാക്കളും രക്ഷപ്പെട്ടിരിക്കുന്നു. അവിടെ കുടുങ്ങിയിരുന്നത് റഹീസ്, സലീം, മുഹസിൻ എന്ന രക്ഷാദൗത്യത്തിനെത്തിയ മലപ്പുറം സ്വദേശികളായിരുന്നു. അതിൽ ആ യൂനിസിനെ പുറത്തേക്ക്, റഹീസിനെ പുറത്തേക്ക് കൊണ്ടുവന്നു. സാലിം, മുഹസിൻ എന്നിവരെ ഹെലികോപ്റ്ററിൽ അവർ എയർലിഫ്റ്റ് ചെയ്യുകയും ചെയ്തിരിക്കുന്നു. അങ്ങനെ മൂന്ന് പേരും ഇപ്പോൾ സുരക്ഷിതരായി സൂചിപ്പാറയിൽ നിന്ന് മൂന്ന് യുവാക്കളും രക്ഷപ്പെട്ടിരിക്കുന്നു. ഇന്നലെ രക്ഷാദൗത്യത്തിൽ വളരെ സജീവമായി പങ്കെടുത്ത ഇവർ ഇന്ന് രാവിലെ മുതൽ ഏതാണ്ട് അഞ്ചര മണിക്കൂറായി ആ മേഖലയിൽ ഒറ്റപ്പെട്ട് കിടക്കുകയായിരുന്നു. അവിടെ അവിടെ എത്തിയ കോസ്റ്റ് ഗാർഡിലെ അംഗങ്ങളാണ്, ഉദ്യോഗസ്ഥരാണ് ഇവരാദ്യം കാണുന്നത്. അതിനെ തുടർന്ന് മൂന്ന് പേരെയും പുറത്തേക്ക് കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ ഊർജിതമായി നടക്കുകയായിരുന്നു. ആ രണ്ടു പേർക്ക് പുറത്തേക്ക് നീന്തി വരാൻ കഴിയാത്ത സ്ഥിതിയായിരുന്നു. അതുകൊണ്ട് അവരവിടെ തുടരുകയും ആ റഹീസിന് വടമിട്ട് കൊടുത്തുകൊണ്ട് അവിടെ നിന്നും പുറത്തേക്ക് കൊണ്ടുവരികയും ചെയ്തു. ഇടുക്കി ആംഡ് ബറ്റാലിയനിലെ എസ് ഐ ആയ ബിനോ, അതോടൊപ്പം തന്നെ ഹവിൽദാർ രജീഷ് എന്നിവരും അവർക്കൊപ്പം രഞ്ജിത്ത് ഇസ്രായേലും ചേർന്നാണ് വടം കെട്ടി അതിൽ ഒരാളെ, റഹീസിനെ പുറത്തേക്ക് കൊണ്ടുവന്നത്. സാലിം, മുഹസിൻ എന്നിവരെ എയർലിഫ്റ്റ് ചെയ്തു. അങ്ങനെ മൂന്ന് പേരെയും അവിടെ നിന്നും രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. ഈ വളരെ സജീവമായ രക്ഷാദൗത്യം നടക്കുന്നതിനിടയിലാണ് രക്ഷാപ്രവർത്തകർ അപകടത്തിൽപ്പെട്ട വിവരം നേരത്തെ പുറത്തു വന്നത്. ഇന്നലെ രാത്രി മുതൽ ഇവർ മൂന്ന് പേരും തിരച്ചിലിന്റെ ഭാഗമായി പലയിടങ്ങളിലായിരുന്നു. രാത്രി ഒരു വനത്തിൽ മരപ്പൊത്തിൽ കഴിയേണ്ടി വന്നു എന്നാണ് നേരത്തെ നമ്മളോട് സംസാരിച്ച റഹീസ് പറഞ്ഞത്. അതിനുശേഷം ഇന്ന് രാവിലെ വീണ്ടും അവർ തിരച്ചിലിന് വേണ്ടി ഇറങ്ങിയപ്പോഴാണ് സൂചിപ്പാറയിൽ പാറക്കെട്ടുകൾക്കിടയിൽ അവർ കുടുങ്ങിപ്പോയത്. അവരെ ഇപ്പോൾ സുരക്ഷിതമായി പുറത്തേക്ക് കൊണ്ടുവന്നിരിക്കുന്നു. റഹീസിനെ വടം കെട്ടി പുറത്തേക്ക് എത്തിക്കുകയും സാലിം, മുഹസിൻ എന്നിവരെ എയർലിഫ്റ്റ് ചെയ്യുകയും ചെയ്തിരിക്കുന്നു. ഇനി അതിൽ ഒരാൾക്ക് കാലിന് പരിക്കേറ്റിട്ടുണ്ട്. അവർക്ക് വേണ്ട ചികിത്സ, അടിയന്തര ചികിത്സ നൽകുക എന്നതായിരിക്കും. അതിനുശേഷം അവരെ ഒരുപക്ഷെ അവരുടെ നാട്ടിലേക്ക് എത്തിക്കാനുള്ള സാഹചര്യവുമുണ്ട് എന്നാണ് സുർജിത്ത് അയ്യപ്പ നമ്മളോട് റിപ്പോർട്ട് ചെയ്യുന്നത്. അവരെ ഹെലികോപ്റ്ററിൽ നിന്ന് അവരെ എയർലിഫ്റ്റ് ചെയ്ത ശേഷം രണ്ടുപേരെ, സാലിമിനെയും മുഹസിനെയും പുറത്തേക്ക് കൊണ്ടുവരുന്നതിന്റെ ദൃശ്യങ്ങൾ, ചൂരൽമലയിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. എസ് വിജയകുമാർ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. വിജയകുമാർ, പറയൂ.
ഗോപി, ഇത് നമ്മൾ കരുതുന്നത് ഇത് സൂചിപ്പാറയിൽ നിന്ന് അവിടെ കുടുങ്ങിയ രക്ഷാപ്രവർത്തകരെ തിരികെ കൊണ്ടുവരുന്നതാണ് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അവിടുന്ന് രണ്ടുപേരെ എയർലിഫ്റ്റ് ചെയ്തു എന്ന് പറഞ്ഞിരുന്നു. അവരിൽ ഒരാളാണ് ഇറങ്ങിയതെന്നാണ് കരുതുന്നത്. പക്ഷേ രണ്ടുപേരാണെന്ന് കേട്ടിരുന്നു. രണ്ടുപേർ ഇറങ്ങിയല്ലേ? രണ്ടുപേരും ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. അത് തന്നെയാണെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത് അവർ പുറത്തേക്ക് വരുന്നുണ്ട്. ഈ നേരത്തെ അല്പസമയം മുമ്പ് ഹെലികോപ്റ്റർ അവിടേക്ക് പോയിരുന്നു. അവിടെ രക്ഷാദൗത്യത്തിന് വേണ്ടി പോയതാണ് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അവിടെ ബുദ്ധിമുട്ടുള്ള ചില സാഹചര്യം ഉണ്ടായിരുന്നു. ഇറങ്ങാൻ കഴിയാത്ത, ഹെലികോപ്റ്ററിന് അവിടെ ഇറങ്ങാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടായിരുന്നു എന്നാണ് കേട്ടത്. പക്ഷേ ഇപ്പോഴും അവരെ തന്നെയാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. ഇത് ചാലിയാറിൽ തെരച്ചിൽ നടത്തുന്ന ആ സംഘമായിരുന്നു ഇത്. അവരെയാണ് ഇവിടെ ഇപ്പോൾ ഇറക്കിയിരിക്കുന്നത്. ആ ഹെലികോപ്റ്റർ തിരികെ പോവുകയും ചെയ്തു. അതിൽ ഒരാൾ ആ പാലത്തിന്റെ ഭാഗത്തേക്ക് വരുന്നുണ്ട്. ഒരാൾക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ, കാലിന് പരിക്കേറ്റതുകൊണ്ട് ആയിരിക്കാം അദ്ദേഹത്തെ കാലിന് പരിക്ക് ഏറ്റ ഒരാളെ, രണ്ടുപേരെയും ഇപ്പോൾ ഇതാ കരസേന ഇവിടെ കൊണ്ടുവരുന്നുണ്ട്. കരസേനയുടെ കരസേനാ സംഘങ്ങൾ അവരെ ഇവിടേക്ക് കൊണ്ടുവരികയാണ്. ആ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. ആ രണ്ടുപേരുണ്ട്. ഒരാൾക്ക് കാലിന് നേരിയ പരിക്കുണ്ട്. അവിടെ ആംബുലൻസ് തയ്യാറാക്കി നിർത്തിയിട്ടുണ്ട്. അവിടെ സേനയുടെ ഒരു ആംബുലൻസ് അവിടെ തയ്യാറാക്കി നിർത്തിയിട്ടുണ്ട്. ഒരു പക്ഷേ നേരെ അതിലേക്ക് കയറ്റി അടിയന്തര വൈദ്യസഹായം വേണ്ട ആളുകളാണെങ്കിൽ അങ്ങനെ കൊണ്ടുപോകാൻ സാധ്യതയുണ്ട്. നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത് അതിൽ കാലിന് പരിക്കേറ്റ ഒരാളിനെ ആംബുലൻസിൽ ഇപ്പോൾ കാണാം. ആംബുലൻസ് അവിടെ നിർത്തിയിട്ടുണ്ട്. ആംബുലൻസിൽ കയറ്റുകയാണ്. ഹെലികോപ്റ്റർ മടങ്ങിയിട്ടുണ്ട്. അതിദുഷ്കര സാഹചര്യത്തിലാണ് ഈ രണ്ടുപേരെയും അവിടെ നിന്ന് എയർലിഫ്റ്റ് ചെയ്തത് എന്നാണ് മനസ്സിലാക്കുന്നത്. അതിൽ ഒരാളെ നേരത്തെ പുറത്തേക്ക് കൊണ്ടുവന്നിരുന്നു. ബാക്കി രണ്ടുപേർക്കും അവിടെ നിന്ന് വടം ഉപയോഗിച്ച് അവരെ സൂചിപ്പാറയിലേക്ക് കൊണ്ടുവരാൻ കഴിയാത്ത, അല്ലെങ്കിൽ അതിന് മുകളിലേക്ക് കൊണ്ടുവരാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടായിരുന്നു. അതേ തുടർന്നാണ് അവരെ ഇപ്പോൾ എയർലിഫ്റ്റ് ചെയ്തിരിക്കുന്നത്. അവിടെ ആർമിയുടെ ഒരു ആംബുലൻസ് അവിടെ നിർത്തിയിട്ടിട്ടുണ്ട്. അതിലേക്കാണ് ഇരുവരെയും ഇപ്പോൾ കയറ്റുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. ഇപ്പോൾ ആർമിയുടെ ബെയിലി പാലത്തിലൂടെ ഇവിടെ ആശുപത്രിയിലേക്ക് വൈദ്യസഹായത്തിന് കൊണ്ടുപോകും എന്നാണ് മനസ്സിലാക്കുന്നത്. ഇപ്പോൾ വഴി ക്ലിയർ ചെയ്യാൻ ആർമി അവിടെ നിൽക്കുന്ന മറ്റുള്ളവരോട് പറയുന്നത് ദൃശ്യങ്ങളിൽ കാണാം. ഈ വഴിയിൽ മറ്റു വാഹനങ്ങൾ മാറ്റാനൊക്കെ ആവശ്യപ്പെടുന്നുണ്ട്. അപ്പോൾ ഒരുപക്ഷെ അടിയന്തര വൈദ്യസഹായം നൽകുന്നതിന് വേണ്ടിയാവാം ആ ഇരുവരെയും ഇപ്പോൾ എയർലിഫ്റ്റ് ചെയ്ത് ഇവിടെ എത്തിച്ചിരിക്കുന്നത്. അതിൽ ഒരാൾക്ക് കാര്യമായ പ്രശ്നങ്ങളൊന്നുമില്ല. അദ്ദേഹം നടന്ന് തന്നെയാണ് വന്നത്. അദ്ദേഹം നടന്ന് ആ പാലത്തിന്റെ അടുത്തേക്ക് വരികയും പിന്നെ ആർമി അവരെ ആംബുലൻസിലേക്ക് കയറ്റുകയുമാണ് ചെയ്തത്. മറ്റൊരാൾക്ക് കാലിന് പരിക്കുണ്ട്. രണ്ട് ആർമി ഉദ്യോഗസ്ഥരുടെ തോളിൽ പിടിച്ചാണ് അയാൾ അവിടേക്ക് വന്നത്. ഇവർ ചാലിയാറിൽ തെരച്ചിൽ നടത്തുന്ന സംഘമായിരുന്നു. കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായി സജീവമായി തെരച്ചിലിന് ആ നേതൃത്വത്തിൽ തന്നെയുള്ള ആളുകൾ തന്നെയാണ് ഇവർ. രക്ഷാപ്രവർത്തനത്തിന് വന്നാണ്. ചാലിയാറിലൂടെ നടന്ന് സൂചിപ്പാറയ്ക്ക് തൊട്ട് താഴെ എത്തുകയും അവിടെ ഒരു പാറയിൽ കുടുങ്ങുകയും ചെയ്തുവെന്നാണ് നമുക്ക് ഇവിടെ ലഭ്യമായ വിവരം. ഇവിടെ അതിനുശേഷം ഈ ഇവിടുന്ന് ചൂരൽമലയിൽ നിന്ന് ചിലർ അദ്ദേഹം അവരെ രക്ഷപ്പെടുത്താൻ വേണ്ടി പോയിരുന്നു. പക്ഷെ അവർക്ക് അവിടെ അവരുടെ ദൗത്യം നടത്താൻ കഴിഞ്ഞില്ല. രഞ്ജിത്ത് ഇസ്രായേൽ ഒരാളിനെ കരയ്ക്ക് കയറ്റി എന്ന വിവരമാണ് അവസാനം വന്നത്. ഇവിടെ നിന്നും ചൂരൽമലയിൽ നിന്ന് ചിലർ അവിടേക്ക് പോയിരുന്നു. ഫയർഫോഴ്സും പോലീസുമൊക്കെ അവിടേക്ക് നീങ്ങിയിരുന്നു. കഴിഞ്ഞ കുറച്ച് ദിവസമായി ഈ വെള്ളച്ചാട്ടം അടച്ചിരിക്കുകയാണ്. കാരണം അവിടെ വലിയ വെള്ള ഒഴുക്കായിരുന്നു. തന്നെയുമല്ല ഈ ഇവിടെ നിന്ന് കുത്തിയൊഴുകിയാണ് വെള്ളം താഴേക്ക് പോകുന്നത്. വളരെ ബുദ്ധിമുട്ടുള്ള ഒരു മേഖലയാണ് അവിടെ. രക്ഷാപ്രവർത്തനം ഇപ്പോൾ അത്ര പരിചയസമ്പന്നരായ ആളുകൾക്ക് പോലും അവിടേക്ക് രക്ഷാപ്രവർത്തനത്തിന് ബുദ്ധിമുട്ടുള്ള സാഹചര്യമാണ്. നേരത്തെ പുത്തുമലയിൽ ഉരുൾപൊട്ടിയ സമയത്ത് ഏതാണ്ട് പത്തോ പതിമൂന്നോ ദിവസത്തിന് ശേഷമാണ് അവിടേക്ക് രക്ഷാപ്രവർത്തകർക്ക് എത്താൻ കഴിഞ്ഞത് എന്ന് കഴിഞ്ഞ ദിവസം ഒരാൾ പറഞ്ഞിരുന്നു. കാരണം അത്രത്തോളം വലിയ വെള്ള ഒഴുക്കാണ്, വെള്ള കുത്തൊഴുക്കാണ് അവിടേക്ക്. താഴേക്കുള്ള ഇറക്കം കൂടിയാണ്, അവിടേക്ക് വെള്ളം ആഞ്ഞു പതിക്കുകയാണ്. അപ്പൊ അതിനിടയിലെ പാറയിലാണ് ഇവർ കുടുങ്ങിയത് എന്നാണ് നമ്മൾക്ക് വിവരം ലഭിച്ചത്. ആ ദൃശ്യങ്ങൾ കാണുമ്പോൾ തന്നെ അറിയാം അവർ കുടുങ്ങിയത് എത്ര എത്ര വലിയ ബുദ്ധിമുട്ടുള്ള മേഖലയിലായിരുന്നു എന്ന്. ആർമിയുടെ ഹെലികോപ്റ്റർ ഇപ്പോൾ മടങ്ങി. ഈ രണ്ടുപേരും അവിടെ ഒന്നുകിൽ അവർക്ക് അടിയന്തര വൈദ്യസഹായം ആ ആംബുലൻസിൽ തന്നെ നൽകുന്നുണ്ടാകും, അതല്ലെങ്കിൽ ആംബുലൻസിൽ അവരെ എങ്ങോട്ടെങ്കിലും മാറ്റുമായിരിക്കാം. എന്തായാലും വഴി ക്ലിയർ ചെയ്തിട്ടിട്ടുണ്ട് ഇവിടെ ആർമി. ആ പാലത്തിന്റെ രണ്ട് എൻഡിലും ആർമി ക്ലിയർ ചെയ്തിട്ടിട്ടുണ്ട്. ഇപ്പോൾ അവർക്ക് ഒരുപക്ഷെ അടിയന്തര വൈദ്യസഹായം ആംബുലൻസിൽ തന്നെ നൽകുന്നുണ്ടാകും. അതിനുശേഷമായിരിക്കും ആംബുലൻസ് ഇപ്പോൾ മൂവ് ചെയ്യുന്നുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കുറച്ച് മുന്നിലേക്ക് ഇവിടെ ആർമിയുടെ കുറെ ഉദ്യോഗസ്ഥർ അല്പസമയം മുമ്പ് അവിടേക്ക് പോയിരുന്നു. അവർ ഒരുപക്ഷെ മെഡിക്കൽ ടീം എന്ന് വേണം, റെസ്ക്യൂ മെഡിക്കൽ ടീം ആയിരിക്കാം എന്നാണ് കരുതുന്നത്. ഇപ്പോൾ ആംബുലൻസ് മൂവ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്, പാലത്തിൽ പാലത്തിലേക്ക് കയറുകയാണ്. അപ്പോൾ രണ്ടുപേരെയും ആർമിയുടെ ആംബുലൻസിൽ തന്നെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നു എന്നാണ്, അല്ലെങ്കിൽ വൈദ്യസഹായം നൽകാൻ വേണ്ടി കൊണ്ടുപോകുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. കാര്യമായ പ്രശ്നങ്ങളൊന്നുമില്ല. ഒരാൾക്ക് കാലിന് പരിക്കുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. അത്ര എമർജൻസി കേസുകളൊന്നുമല്ല. ഒരാൾക്ക് പ്രശ്നമില്ല, ഒരാൾക്ക് കാലിന് പരിക്കുണ്ട്. അയാൾ ആർമിയുടെ രണ്ട് ജവാന്മാരുടെ തോളിൽ പിടിച്ചാണ് ആംബുലൻസിലേക്ക് കയറിയത്. ആ ദൃശ്യങ്ങൾ നമ്മൾ കണ്ടിരുന്നു. നമ്മളുടെ മുന്നിലൂടെ ഇപ്പോൾ ആംബുലൻസ് കടന്നു പോകും. ആ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. ബെയിലി പാലത്തിലൂടെ ആ വാഹനം കടന്നു വരികയാണ്. വഴിയൊരുക്കുന്നുണ്ട് എല്ലാവരും. പോലീസ് ഒരു ഒരു പോലീസ് വാഹനം ഉണ്ട്. ഒരു പക്ഷേ അതിന് വഴിയൊരുക്കിയിട്ടുണ്ട്, പോലീസ് വാഹനവും വഴിയൊരുക്കിയിട്ടുണ്ട്. ആംബുലൻസ് മുന്നോട്ട് നീങ്ങുന്നുണ്ട്. ഗൗരവമുള്ള ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് ഈ ദൃശ്യങ്ങളിൽ തന്നെ വ്യക്തമാണ്. കാലിന് പരിക്കുണ്ട്. ഒരുപക്ഷെ കാലിന് പരിക്കുള്ളത് കൊണ്ടാവാം ഒരാളെ എയർലിഫ്റ്റ് ചെയ്യാനുള്ള തീരുമാനം എടുത്തതെന്നാണ് നമ്മൾ കരുതുന്നത്. ആംബുലൻസ് നമ്മളുടെ മുന്നിലൂടെ ഇപ്പോൾ പുറത്തേക്ക് പോവുകയാണ്. ഇവിടുത്തെ ഒരു എൻട്രി പോയിന്റ് ഉണ്ട് ഇവിടെ. അവിടെ കേരള പോലീസ് ഒരു ആ, അവർ വഴിയൊരുക്കുന്നുണ്ട്. കേരള പോലീസിന്റെ ബാരിക്കേഡ് വെച്ച് കേരള പോലീസ് ആ പോയിന്റ് ക്ലോസ് ചെയ്യാറാണ് പതിവ്. ഇപ്പോഴവിടെ അത് മാറ്റി വാഹനം അതിലൂടെ കടന്നു പോവുകയാണ്. ആ, രണ്ടുപേരെയും അപ്പോൾ മൂന്ന് പേർ അവിടെ കുടുങ്ങിയ എല്ലാവരെയും ആ, പുറത്തെടുത്തിട്ടുണ്ട്, പുറത്തു കൊണ്ടുവന്നിട്ടുണ്ട്. രണ്ടുപേരെ എയർലിഫ്റ്റ് ചെയ്തു. അതിൽ ആരോഗ്യ പ്രശ്നങ്ങളുള്ള ഒരാളെ അടക്കം രണ്ടുപേരെയും ഇപ്പോൾ ആംബുലൻസിൽ തന്നെ ആ, പുറത്തേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. കാര്യമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവില്ലെന്നാണ് മനസ്സിലാക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ ഒരുപക്ഷെ നമുക്ക് ആശുപത്രിയിൽ നിന്ന് അറിയാം. സൂചിപ്പാറയിൽ മണിക്കൂറുകൾ അവർ കുടുങ്ങിയിരുന്നു എന്ന് വ്യക്തമാണ്. രാവിലെ ഇവിടെ നിന്ന് പോയതാണ്. രാവിലെ ഈ പോകുന്ന സംഘത്തോടൊപ്പം രഞ്ജിത്ത് ഇസ്രായേൽ ഉണ്ടായിരുന്നു. അദ്ദേഹം ആ, ആ, അവിടേക്ക് പോവുകയാണ് എന്ന് പറഞ്ഞിരുന്നു, വെള്ളച്ചാട്ടത്തിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞിരുന്നു. ആളുകൾ അവിടെ പെട്ടുപോയിട്ടുണ്ടോ എന്ന് അന്വേഷിക്കാൻ പോവുകയാണെന്നാണ് അറിയിച്ചത്. ആ, അദ്ദേഹത്തിന്റെ കയ്യിൽ വടവും മറ്റ് സന്നാഹങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഈ ഇരുവരും എവിടെ നിന്നാണ് കണ്ടുമുട്ടിയതെന്ന് അറിയില്ല. നമ്മൾ അറിഞ്ഞത് ചാലിയാറിൽ തെരച്ചിൽ നടത്തുന്ന സംഘം മുകളിലേക്ക് വന്ന് ഈ സൂചിപ്പാറയുടെ തൊട്ട് താഴെ എത്തി എന്നാണ് അറിയുന്നത്. അങ്ങനെ തിരിച്ചവർക്ക് പോകാനോ താഴേക്ക് ഇറങ്ങാനോ പറ്റാത്ത തരത്തിൽ അവരവിടെ കുടുങ്ങിപ്പോയി എന്നാണ് കേട്ടിരിക്കുന്നത്. ആ, അതായിരിക്കാം, ആ, അങ്ങനെ ആയിരിക്കാം സംഭവിച്ചിട്ടുണ്ടാവുക. കാരണം ഇവിടുന്ന് സൂചിപ്പാറയിൽ നിന്ന് താഴേക്ക് ഇറങ്ങുക എന്നത് വളരെ പരിചയസമ്പന്നരായ ആളുകൾക്ക് മാത്രമേ പറ്റൂ. അതും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അതും എളുപ്പമല്ല. നല്ല വടമൊക്കെ ഉണ്ട് എങ്കിൽ മാത്രമേ അങ്ങോട്ട് ഇറങ്ങാൻ പറ്റൂ. നല്ല വെള്ള ഒഴു-, വെള്ളത്തിന്റെ നല്ല കുത്തൊഴുക്കുണ്ട്, പാറയൊക്കെ വഴുക്കി പാറയാണ്. അപ്പോൾ ആ മരമൊക്കെ വന്ന് അടിഞ്ഞു കിടക്കുന്നുണ്ട്. പലതും ഈ ഉരുൾപൊട്ടി വന്ന പല സംഗതികളും മരക്കഷ്ണങ്ങളും പാറകളും ഒക്കെ അവിടെയുണ്ട്. അപ്പൊ അതിനിടയിലൂടെ താഴോട്ടിറങ്ങുക ദുഷ്കരമാണ്. അപ്പോൾ ആ, സംഭവിച്ചിട്ടുണ്ടാവുക ഇവിടുന്ന് താ-, താഴെ നിന്ന് ചാലിയാറിൽ നിന്ന് തെരഞ്ഞു വന്ന സംഘം അവിടെ, ആ, സൂചിപ്പാറയ്ക്ക് താഴെ കുടുങ്ങിയതാവാനാണ് സാധ്യത. ആ, അങ്ങനെയാണ് അവരെ ഇപ്പോൾ രക്ഷപ്പെടുത്തി മുന്നോട്ട് വന്നി കൊണ്ടുവന്നിരിക്കുന്നത്. അവരിപ്പോൾ അവരെ ആശുപത്രിയിലേക്ക് അടിയന്തര വൈദ്യസഹായം നൽകുന്നതിനായി മാറ്റിയിരിക്കുന്നു. ഒരാളെ നേരത്തെ രക്ഷപ്പെടുത്തി, മറ്റു രണ്ടുപേരെയും ആ, എയർഫോഴ്സിന്റെ ഒരു ഹെലികോപ്റ്ററിലാണ് എയർലിഫ്റ്റ് ചെയ്തത്. ആ എയർലിഫ്റ്റ് ചെയ്ത ആ സംഘത്തിൽ ആ, ഉണ്ടായിരുന്നവർ തന്നെയാണ് ഇപ്പോൾ ദാ നമ്മളുടെ മുന്നിലൂടെ ആ, കടന്നു പോകുന്നുണ്ട്. ഇവിടെ ആ, ആ സംഘത്തിന്റെ ദൃശ്യങ്ങളും കാണാം. അവർ ആ ഹെലികോപ്റ്ററിൽ നിന്ന് ഇവരെ റെസ്ക്യൂ ചെയ്ത ശേഷം ആ, വരുന്ന ആളുകൾ തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ആ ഹെലികോപ്റ്റർ വന്ന സമയത്ത് അവരവിടെ ഉണ്ടായിരുന്നു. അതിൽ ആ സംഘത്തിലുണ്ടായിരുന്ന ചിലരെങ്കിലും ആ, നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവർ ആ, ഈ ഫോഴ്സിന് എയർഫോഴ്സ് തോന്നുന്നത്. അപ്പോൾ അവർ ഇതാ നമ്മളുടെ മുന്നിലൂടെ കടന്നു പോവുകയാണ്. ഈ ആംബുലൻസ് യാത്രയായതിനു ശേഷമാണ് ഇവർ ആ പാലത്തിന് അക്കരയിൽ നിന്ന് ഇങ്ങോട്ട് തിരിച്ചത്. ഏതായാലും കാര്യമായ പ്രശ്നങ്ങളൊന്നുമില്ല. ഏതാനും മണിക്കൂറുകൾ കുറച്ച് ആശങ്കയുണ്ടായിരുന്നു, കുറച്ച് ടെൻഷൻ ഉണ്ടായിരുന്നു. ആ, അത് സേനാ വിഭാഗങ്ങൾ അവിടെ എത്തി അത് പരിഹരിച്ചു. അവരെ സുരക്ഷിതരായി പുറത്തോട്ട് കൊണ്ടുവന്നു. അതിൽ പരിക്കുള്ളയാളെ ആശുപത്രിയിലേക്ക് മാറ്റി. കാര്യമായ പ്രശ്നങ്ങളൊന്നുമില്ല എന്നതാണ് ഈ ഘട്ടത്തിൽ നൽകാൻ കഴിയുന്ന ആശ്വാസകരമായ വിവരം.